മധുരമായ ഒരു മന്ദഹാസത്തോടെ കർണ്ണൻ പെട്ടെന്ന് തിരിഞ്ഞ് വേഗത്തിൽ കാലടികൾ വെച്ച് എൻ്റെ അടുത്തേക്ക് വന്നു. നമസ്കാരം, ഞാൻ കൃഷ്ണകുമാറാണ്. shivajisavanthിൻ്റെ "karnnan" എന്ന് പറയുന്ന ക്ലാസിക് നോവൽ എൻ്റെ വീട്ടിൽ എനിക്ക് ഓർമ്മയൊന്ന അന്നൊട്ടുണ്ട്. ആ പുസ്തകം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അത്രയും പഴക്കം ഉണ്ട് ഇതിന്. മഹാഭാരതത്തിൽ എൻ്റെ ഹീറോ ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയും കർണനാണ് എന്ന്. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. അവിടെ മിക്ക ദിവസങ്ങളിലും കഥകളി ഉണ്ടാവും. അച്ഛൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനായ കൃഷ്ണൻകുട്ടി കുട്ടിമാമൻ മാമൻ്റെ നേർച്ചയായിട്ട് എല്ലാ വർഷവും കഥകളി നടത്തുന്ന സമയത്ത് അവിടെ ആടുന്ന കഥ എന്ന് പറയുന്നത് കർണ ശപഥമാണ്. ഇത് ഒരുപാട് തവണയായ സമയത്ത് ഞാൻ മാമനോട് ചോദിച്ചു, മാമ, മഹാഭാരതത്തിൽ എത്രയോ കഥാപാത്രങ്ങളുണ്ട്, ഭീമനുണ്ട്, അർജുനനുണ്ട്, സാക്ഷാൽ കൃഷ്ണനുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് മാമൻ കർണനെ തന്നെ ഇങ്ങനെ മുറുകെ പിടിച്ച് നിൽക്കുന്നത് എന്ന്? അപ്പോൾ മാമൻ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, എനിക്ക് ഭാരതത്തിൽ ഏറ്റവും ഇഷ്ടം ഉള്ള കഥാപാത്രം കർണനാണ് എന്ന്. അതുവരെ എൻ്റെ ഹീറോ അർജുനനായിരുന്നു, ഗാണ്ഡീവധാരിയായ അർജുനൻ, ഭഗവാൻ കൃഷ്ണന്റെ തോഴനായ അർജുനൻ. പക്ഷേ ആ ഒരു ദിവസത്തോടു കൂടി അർജുനനിൽ നിന്ന് കർണ്ണൻ എൻ്റെ ഹീറോ ആയി മാറുകയായിരുന്നു. പിന്നീട് ഭാരതം വായിക്കുന്ന സമയത്ത്, പിന്നീട് മഹാഭാരതത്തിൻ്റെ പല ആഖ്യാനങ്ങളും, രണ്ടാം മൂല്യം ഉൾപ്പെടെയുള്ള പല ആഖ്യാനങ്ങളും വായിക്കുന്ന സമയത്ത് അതിലൊക്കെ എൻ്റെ ഹീറോ കർണനായിരുന്നു.
വല്ലാതെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യപ്പെട്ട, വല്ലാതെ തഴയപ്പെട്ട karnnan, വില്ലാളി വീരനായ karnnan, ദുര്യോധനനെ എല്ലാവരും അഹങ്കാരി എന്നും അധികാരമോഹി എന്നും ഒക്കെ വിളിച്ചപ്പോൾ സുയോധനൻ എന്ന് വിളിച്ച് ചേർത്ത് നിർത്തിയ karnnan, എന്ത് ദാനം ചോദിച്ചാലും അത് കൊടുക്കുന്ന karnnan, സാക്ഷാത് അർജുനന്, സാക്ഷാത് കൃഷ്ണന് പോലും ഭയവും ബഹുമാനവും ഉണ്ടായിരുന്ന karnnan. നമ്മൾ ഈ പുസ്തകം വായിക്കുന്ന സമയത്ത് മനസ്സിലാകുന്ന മറ്റൊരു കാര്യമുണ്ട്. കുരുക്ഷേത്ര യുദ്ധത്തിന് പോലും ദുര്യോധനൻ തയ്യാറാകുന്നത് എന്നോടൊപ്പം കർണനുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തിലാണ്. സാക്ഷാൽ ഭീഷ്മ പിതാമഹൻ, ദ്രോണാചാര്യർ, കൃപാചാര്യർ, അങ്ങനെ ലെജൻഡ്സ് എന്നൊക്കെ പറയുന്ന ഒരുപാട് വാരിയേഴ്സ് ഉണ്ടായിട്ടും അവരെക്കാളൊക്കെ അപ്പുറത്ത് ദുര്യോധനൻ വിശ്വസിച്ചിരുന്നത് കർണനെയാണ്. ആ കർണനെ പാണ്ഡവപക്ഷത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി കൃഷ്ണൻ തന്ത്രശാലിയായ കാർമേഘവർണ്ണൻ പല തന്ത്രങ്ങൾ നോക്കുന്നുണ്ട്. കുന്തിദേവിയെ കൊണ്ട് സംസാരിപ്പിക്കുന്നുണ്ട്, ഭഗവാൻ തന്നെ സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെ ഓഫറുകളാണ് കർണന് മുകളിൽ കൃഷ്ണൻ വെക്കുന്നത്. അർജുനൻ നിന്റെ തോഴനാകും, നകുലസഹദേവന്മാർ നിനക്ക് പഞ്ചാമരം വീശും, സുന്ദരിയായ പാഞ്ചാലി നിന്റെ പത്നിയാകും, ഈ ഭാരതവർഷത്തിൽ തന്നെ നീ ചക്രവർത്തിയാകും എന്നൊക്കെ. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. പക്ഷേ അവരെയൊക്കെ karnnan തൻ്റെ ആ ഒരു കുലീനത, ആ ഒരു തൻ്റെ മഹത്വം, അല്ലെങ്കിൽ താൻ എന്താണ് എന്ന് വിളിച്ചു പറയുന്ന മറുപടിയാണ് കൊടുത്തത്. അല്ലയോ മാധവ, നീ എന്തിനിവിടെ വന്നു എന്ന് എനിക്കറിയാം, അത് നടക്കില്ല. ആരും ഇന്നാതിരുന്ന ഇടങ്ങളിൽ, എന്നെ തടഞ്ഞു നിർത്തിയ ഇടങ്ങളിൽ എൻ്റെ കൈ പിടിച്ചത് എൻ്റെ പ്രിയമിത്രം ദുര്യോധനനാണ്. അവനോടൊപ്പം എൻ്റെ അവസാന ശ്വാസം വരെ ഞാനുണ്ടാകും. ഒപ്പം karnnan ഭഗവാൻ കൃഷ്ണന് കൊടുക്കുന്ന ഒരു ഉറപ്പുണ്ട്, 5 അർജുനനെ മാത്രമേ ഞാൻ വധിക്കൂ. ദേവി കുന്തിക്ക്, മാതാവ് കുന്തിക്ക് എന്നും 5 മക്കളുണ്ടാവുകയും ചെയ്യും.
ഈ ഒരു പുസ്തകത്തിലൂടെ നമ്മളൊന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് മഹാഭാരതം നമ്മുടെ മുന്നിലേക്ക് വരുന്നത് കാണാം. മഹാഭാരതത്തെ ഏറ്റവും ചുരുക്കി അതിൻ്റെ എല്ലാ ഗരിമയും ഉൾക്കൊണ്ട് തന്നെയാണ് shivajisavanth ഈ ഒരു പുസ്തകം എഴുതിയത്. ഒരുപാട് അവാർഡുകൾ, അംഗീകാരങ്ങൾ ഈ പുസ്തകം വാരിക്കൂട്ടിയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ബുക്ക് റെക്കമെൻഡ് ചെയ്തത് എൻ്റെ അനുജത്തി ദേവികയാണ്. ദേവിക പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു പുസ്തകം വായിക്കുന്നത്. ഇന്ന് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട 10 പുസ്തകങ്ങളിൽ ഒന്ന് ഇതാണ്. ഞാൻ ഈ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കുകയാണ്. shivajisavanthിൻ്റെ karnnan വായിച്ചിട്ടില്ലാത്തവർ വായിക്കുക. ഞാൻ ഈ പറഞ്ഞതൊക്കെ എൻ്റെ പെർസെപ്ഷൻ ഓഫ് കർണനാണ്. ഞാൻ കർണനെ എങ്ങനെ കണ്ടു, ഞാൻ കർണനെ എങ്ങനെ അറിഞ്ഞു, ഞാൻ കർണനിലേക്ക് എങ്ങനെ എത്തി എന്നൊക്കെയാണ്. Thank you.